എന്താ ഇത്? എന്താ സാധനം ഇതെന്ത് പ്ലേറ്റിന് എത്ര വരുന്നത്?
ചിക്കൻ കറി. അമ്പത് രൂപ.
അൻപത് രൂപ. ഇതോ?
അമ്പത് രൂപ.
അൻപത് രൂപ. ഇതോ?
ഇത് അമ്പത് രൂപ.
അൻപത് രൂപ. ഇത് അൻപത് രൂപക്കൊക്കെ നിങ്ങൾക്ക് വിറ്റാ നിങ്ങൾക്ക് എന്ത് കിട്ടോ?
ഇവിടെ എന്നെ അത്ഭുതപ്പെടുത്തിയത് എന്താണെന്ന് പറഞ്ഞാൽ ഈ വാഴൻ്റെ ഇല ഉണ്ടല്ലോ, എത്രയും പെർഫെക്റ്റായിട്ടാണ് അവർ വാഴൻ്റെ ഇല വെച്ചത്. അതുമാത്രമല്ല, അവർ ഈ സർവ് ചെയ്യുമ്പോൾ അവരുടെ സ്റ്റാഫുകളൊക്കെ ചിരിച്ചും കൊണ്ടാണ് സർവ് ചെയ്യുന്നത്. വളരെ വൃത്തിയോളം, ഒരു ഇതും അങ്ങോട്ടും ഇങ്ങോട്ടും ആകാതെ വളരെ വൃത്തിയായിട്ടാണ് ചെയ്തത്.
സാമ്പാറാ?
കുറച്ച് മീൻ കറി ആയാലോ?
ആ, പപ്പടം,
പപ്പടം, പായസം,
മീൻകറി അല്ലേ?
കൂട്ടുകറി ഉണ്ട് കേട്ടാ.
കൂട്ടുകറിയുണ്ട്.
കൂട്ടുകറി,
അത് ഇതൊക്കെ അൻപത് രൂപ ഉണ്ട് ഈ ചോറിന്റെ വില.
പായസം,
പായസം,
ചിക്കൻ കറി, കൂട്ടുകറി,
ആ കൂട്ടുകറി. അപ്പൊ ഇതിന്റെ ഓരോന്ന് പേര് ഒന്ന് പറയാ.
മത്തൻ ഓലൻ, കൂട്ടുകറി, അവിയല്, മാങ്ങപ്പച്ചടി, തോരൻ, അച്ചാർ, പപ്പടം, പായസം, മീൻചാറ്, സാമ്പാർ.
ഓലന്, കൂട്ടുകറി, അവിയല്, മാങ്ങ പച്ചടി, തോരൻ, അച്ചാറ്, പപ്പടം, പായസം, മീൻകറി, സാമ്പാറ്, meels, രസം, മോരുണ്ട്.
നിങ്ങൾക്ക് രസം മോര് കൊണ്ടുവരട്ടെ. ഓ, അതുകൊണ്ട് നാപ്പോക്കെ
വെറും അൻപത് രൂപ അല്ലേ? ഇതിന്റെ പ്രൈസ് എത്ര? അൻ അൻപത് രൂപ. എവിടെ കിട്ടുന്നത്?
മോര്, പായസം,
മോര്, പായസം, വെള്ളമുണ്ട് ഫ്രീ ആയിട്ട്,
വെള്ളം.
വെള്ളം. അപ്പൊ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല്. ഇനി വേണമെങ്കിൽ ഉപ്പും കൊടുക്കുകയാണെങ്കിൽ പതിനഞ്ചായി.
എനിക്ക് ഇഞ്ചിപ്പുളി എടുത്തിട്ട് വരാം.
ഇഞ്ചിപ്പുളി ഉണ്ടോ? ആ എടുക്കേ. അപ്പം ഇവിടെ പന്ത്രണ്ട് മണിക്കാ ഊണ് റെഡിയാവാ. പന്ത്രണ്ട് മണി പതിനൊന്നരാകുമ്പത്തിന് ഊണ് റെഡിയാവും. എത്രയും നേരത്തെ ഭക്ഷണം കഴിച്ചു പോകുന്നവർക്ക് ഇത്രയും ഐറ്റംസ് ഈ അൻപത് രൂപക്ക് കിട്ടും. ഇനിയിപ്പോ അഥവാ ലേറ്റ് ആവുന്ന അനുസരിച്ചിട്ട് ഓരോ കോൺ സാധനം കുറയാൻ സാധ്യതയുണ്ട്. അത് നിങ്ങളെ ഓരോ ഭാഗ്യം പോലെ ഇരിക്കും കേട്ടോ. അപ്പൊ വെറും അൻപത് രൂപക്കാണ് ഈ meels. ഇതെന്താണ്?
ഇഞ്ചിപ്പുളി,
ഇഞ്ചിപ്പുളി. ആ,
ഇഞ്ചിപ്പുളി,
അപ്പൊ എത്രയായി?
ഇഞ്ചിപ്പുളി, അച്ചാറ്, തോരൻ, പച്ചടി, അവിയല്, കറി,
ആ, ഏഴ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് വെള്ളം പതിനേഴ് പതിനേഴ് ഐറ്റംസ് ആണ് കൊടുക്കുന്നത്.
മട്ടൻ.
അത്ര
ഞങ്ങൾ ചെയ്യുന്നത്.
എന്തായാലും വേറെ എവിടെയും കിട്ടൂല കേട്ടോ. കേരളത്തിലല്ല, തമിഴ്നാട്ടിൽ തന്നെ കിട്ടൂല. അപ്പം ഇത്ര ഇത് ഈ സാധനങ്ങളൊക്കെ അൻപത് രൂപ ഉള്ളൂ കേട്ടോ. ഇതിപ്പോ എനിക്ക് ഒറ്റക്ക് കഴിക്കാൻ കഴിയില്ല. ആ, ഞാൻ ഭക്ഷണത്തിനൊന്ന് ടേസ്റ്റ് ചെയ്യാണ് കേട്ടോ. എങ്ങനെയുണ്ട് കറികളൊക്കെ നോക്കാം. ഇത് സാമ്പാർ അടിപൊളി.
ഫിഷ് കറി അടിപൊളിയാണ്. അൻപത് റുപ്യക്കുള്ള ചിക്കൻ കറിയാണ് കേട്ടോ.
അടപ്പായസം വെച്ചത് കൊണ്ട് നിങ്ങൾക്ക് തന്നാണ്. ഇത് ലിഫ്റ്റിൽ പൊളിക്കാം.
ഇത് ലീസ്റ്റ് ഇല്ലാത്തല്ലേ? എന്തായാലും അടിപൊളിയാണ് കേട്ടോ. ഇതൊരു നൂറ് രൂപ വിൽക്കുന്ന സാധനം ഉണ്ട് ഇതിന്. ഇതൊക്കെ ഒരു നൂറ് രൂപ മുതൽ ആ റേഞ്ചിൽ ചെയ്യാൻ പറ്റുന്ന സാധനങ്ങളാണ്. എന്തായാലും എല്ലാവരും ഒന്ന് അയ്യപ്പേട്ടൻ്റെ കടയിൽ, ഇപ്പം ചെല്ലഞ്ചേട്ടൻ്റെ കടയിലേക്കോട്ട് പോണേക്കാട്ടും നല്ലത് ഇങ്ങോട്ട് വരുന്നതാണ് നല്ലത്.
അപ്പം അയ്യപ്പ ചേട്ടൻ്റെ കട അന്വേഷിക്കുക, Kollengode. ഓക്കെ.